നമസ്തേ. നാളെ ഞായറാഴ്ചയാണ്. നമ്മളെല്ലാവരും കൂടിയിട്ട് ഉപവാസം എടുക്കാനായിട്ട് പോവുകയാണ്. കുറേ പേരിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളോടൊപ്പം നാളെ ഫാസ്റ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒറ്റ ദിവസത്തെ ഫാസ്റ്റിംഗ്. ഒറ്റ ദിവസത്തെ ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടുള്ള തയ്യാറെടുപ്പൊന്നും വേണ്ട, വലിയ ധൈര്യവും വേണ്ട. സാധാരണ ഫാസ്റ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കൊരു ശങ്കയുണ്ട്, എന്നെ കൊണ്ട് പറ്റുമോ, ഒരു ദിവസമല്ലേ, ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ, ഒരു ദിവസം അധ്വാനമൊന്നും ഇല്ലാണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്തുകൊണ്ട് ആർക്കും ഒന്നും സംഭവിക്കില്ല, ഒരാളും പട്ടിണി കിടന്ന് മരിക്കൊന്നുമില്ല. നാളത്തെ ഒരു ദിവസത്തെ ഒരു ഫാസ്റ്റിംഗ് എടുത്തിട്ട് എല്ലാവരും ഒന്ന് നോക്കൂ, എത്രത്തോളം മാറ്റം, എത്രത്തോളം മേന്മ എൻ്റെ ഫിസിക്കലായിട്ടുള്ള ഫിറ്റ്നസ്സിലും എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ ചിന്തയിലൊക്കെ എത്രത്തോളം ക്ലാരിറ്റി വന്നു ഒറ്റ ദിവസത്തെ ഫാസ്റ്റിംഗ് കൊണ്ട് എന്നുള്ളത് ഒട്ടും തന്നെ ഫാസ്റ്റിംഗ് പരിചയമില്ലാത്തവർ പോലും ഒന്ന് പരീക്ഷിച്ച് നോക്കി അറിയേണ്ടത് തന്നെയാണ്. കാരണം ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ടുള്ള ഒരു സമയമാണ്. അത് അനുഭവിച്ച് അറിഞ്ഞവർക്ക് മാത്രമേ അത് കൃത്യമായിട്ട് അത് ആസ്വദിച്ചതായിട്ട് മനസ്സിലാക്കി പറയാൻ പറ്റുള്ളൂ. വാക്കുകൊണ്ട് പറയുന്നതിന് വലിയ പരിമിതിയാണ്. അപ്പോൾ ഇന്ന് ഈ ക്ലാസ്സിൽ, ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പലതരത്തിലുള്ള ഉപവാസങ്ങളില്ലേ, വെള്ളം മാത്രം കൊണ്ട് കുടിച്ചുകൊണ്ടുള്ള ഉപവാസം, പാനീയങ്ങൾ കുടിച്ചുകൊണ്ടുള്ള ഉപവാസം, പഴങ്ങൾ കഴിച്ചുകൊണ്ടുള്ളത്, അങ്ങനെ പലതരത്തിലുള്ള ഉപവാസങ്ങളുണ്ട്. അപ്പോൾ ഓരോ തരക്കാർക്കും പറ്റിയ ഉപവാസം ഏതാണ് എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരും വളരെ ഹെൽത്തി ആയിട്ടുള്ളവർ മാത്രമൊന്നും ആയിരിക്കില്ല. നല്ല ആരോഗ്യമുള്ളവരുണ്ടാവും, രോഗങ്ങളുള്ളവരുണ്ടായിരിക്കും, ദീർഘകാലമായിട്ട് മരുന്നുകൾ കഴിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും പലതരത്തിലുള്ള ഫാസ്റ്റിംഗ് ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടായിരിക്കുക. അപ്പം എല്ലാവരിനെ കുറിച്ചും ഞാൻ പറയാം. അത് കേട്ടിട്ട് എനിക്ക് താല്പര്യമുള്ളത് അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിന് എനിക്ക് ഉതകുന്ന ഒരു ടൈപ്പ് ഫാസ്റ്റിംഗ് ഏതാണെന്നുള്ളത് ഓരോരുത്തരും കണ്ടെത്തണം. ഓക്കെ, ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. എൻ്റെ അടുത്തില്ല, ജീവനത്തിൽ നിന്നുകൊണ്ടല്ല നിങ്ങളിപ്പോൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഫാസ്റ്റിംഗ് ചെയ്യുക കേട്ടോ. ഫാസ്റ്റിംഗ് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഭക്ഷണം കഴിക്കാതിരിക്കലല്ല, അല്ലെങ്കിൽ കുക്ക് ചെയ്ത ആഹാരം ഒഴിവാക്കി, അല്ലെങ്കിൽ എല്ലാ ആഹാരവും ഒഴിവാക്കി വെള്ളം മാത്രം കുടിച്ചു, ഇതല്ല ഉപവാസം. ഉപവാസം വളരെ ആഴത്തിലുള്ള ഒരു ചികിത്സ ശരീരത്തിൽ നടക്കുന്ന ഒരു സമയമാണ്. അപ്പം അങ്ങനെ ഒരു വലിയൊരു ചികിത്സ നടക്കുമ്പോൾ വെറുതെ നമ്മൾ ഭക്ഷണം കഴിക്കാതെ അങ്ങനെ പട്ടിണി ഇരിക്കുന്നു എന്നുള്ളത് മാത്രം പോരല്ലോ. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉപവാസം തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, ഉപവാസം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധ വേണം, ഉപവാസം ബ്രേക്ക് ചെയ്യുമ്പോൾ അതിനേക്കാൾ കൂടിയ ശ്രദ്ധ വേണം. എങ്കിൽ മാത്രമേ ഫാസ്റ്റിംഗ് ചെയ്തതിൻ്റെ നല്ല ഗുണം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഒറ്റ ഡേയുടെ ഫാസ്റ്റിംഗ്. ഓക്കെ, അപ്പം ഇനി ഫാസ്റ്റിംഗ് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് ചെറിയ വാക്കുകളിൽ ഞാനൊന്ന് പറയാം. കുറേ വിശദീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ മണിക്കൂറുകൾ സംസാരിച്ചിരുന്നു പോകും. അപ്പോൾ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ആ ഒരു ഉപവാസം എന്ന് പറയുന്ന പദം കൊണ്ട് തന്നെ അർത്ഥമാക്കുന്നത് ചേർന്നിരിക്കുക, ഒന്നായിരിക്കുക, ഒന്നായി വസിക്കുക എന്നൊക്കെയാണ്. എന്ത് എന്തിനോട് ചേർന്നിരിക്കണം? ശരീരം മനസ്സിനോട് ചേർന്നിരിക്കണം.
അപ്പോൾ അവിടെ എൻ്റെ ശരീരത്തിൽ നടക്കുന്നത് എന്തൊക്കെ എന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് നാളത്തെ ഒരു ദിവസത്തിൽ അറിയാനായിട്ട് സാധിക്കും. ഇവിടെ വേദനയുണ്ട്, ഇവിടെ വേദനയുണ്ട്, ഗ്യാസ് ട്രബിളുണ്ട്, ഇവിടെ വീക്കമുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ നിലവിലുള്ള അസ്വസ്ഥതകളെല്ലാം എനിക്ക് ഫാസ്റ്റിംഗ് പീരീഡിൽ അറിയാനായിട്ട് പറ്റും. അറിഞ്ഞാൽ ഉള്ള ഗുണം എന്താ? കൃത്യമായിട്ട് നമുക്കതിനെ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിൽ മാനേജ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് ചികിത്സയോ കാര്യങ്ങളോ അല്ലെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളോ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വരാൻ പോകുന്ന രോഗങ്ങളെ തടയാം, ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെ നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം. ഇതാണ് ഒരു ഗുണം. ഇനി ഇതോടൊപ്പം തന്നെ മാനസികമായിട്ട് നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഉപവാസ സമയത്ത് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റും. ഹാർഡ് കയറി ചിന്തിക്കുക, ഓവർ തിങ്ക് ചെയ്യുക, അല്ലെങ്കിൽ വളരെ ടെൻസ്ഡ് ആയിട്ടിരിക്കുക, ഇതൊക്കെ നമ്മുടെ സാധാരണ പ്രശ്നങ്ങളല്ലേ. വാസ്തവത്തിൽ ഇതിനെയെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് ഫാസ്റ്റിംഗ് പീരീഡിൽ നമുക്ക് അനുഭവപ്പെടുക. കാരണം ടെൻഷൻ എന്ന് പറയുന്നതിൻ്റെ തീവ്രതയൊക്കെ കുറഞ്ഞ് ആ ടെൻഷനെയും ആസ്വദിക്കുന്ന ഞാൻ, അല്ലെങ്കിൽ ഓവർ തിങ്കിങ് നടക്കുമ്പോൾ ആ തിങ്ക് ചെയ്യുന്ന എന്നെ കണ്ട് ആസ്വദിക്കുന്ന ഞാൻ എന്ന് പറയുന്ന വളരെ കൂടിയ ഒരു മാനസിക കരുത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഉപവാസ സമയത്ത് ഓരോരുത്തരും എത്തിച്ചേരുന്നുണ്ട്. അപ്പം നാളത്തെ ഒരു ദിവസം എല്ലാവരും ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് കേട്ടോ. നാളെ ഞാൻ എന്നോട് കൂടി മാത്രം ഇരിക്കും, കൂടുതൽ സമയമെങ്കിലും. മുഴുവൻ സമയവും ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഒറ്റപ്പെട്ട് ഇരിക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. കാരണം മിക്കവാറും ആളുകൾ വീട്ടിലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ പല പല കാര്യങ്ങളിൽ ചെറുതായിട്ടെങ്കിലും ഇടപെടേണ്ടതായിട്ട് വരാം. എന്നാലും ഇടയിൽ കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ എൻ്റെ ഒരു മുറിയിലേക്ക് ചെന്ന്, അല്ലെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കിരിക്കാവുന്ന ഒരിടത്ത് ഞാൻ സമയം സ്പെൻഡ് ചെയ്യും. അങ്ങനെ ഒന്ന് തീരുമാനിച്ചോളൂ. ഓക്കെ. അപ്പോൾ ശരീരവും മനസ്സും പരമാവധി ഒന്നിച്ചിരിക്കുന്ന സമയമായിരിക്കണം ഉപവാസം. ഇനി ഉപവാസം ഏതൊക്കെ തരത്തിൽ ചെയ്യാം, ഏതൊക്കെ ആളുകൾക്ക് ഏതൊക്കെ തരത്തിൽ ചെയ്യാം, അതാണ് ഇനി അടുത്തത് പറയുന്നത്. നമുക്ക് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് പൂർണ്ണ ഉപവാസം ചെയ്യാം. ഇനി ലഘുവായിട്ടുള്ള പാനീയങ്ങൾ കുടിച്ചുകൊണ്ട്, അതായത് ഇളനീര്, ഇപ്പം നല്ല ശുദ്ധമായിട്ടുള്ള തേനുണ്ടെങ്കിൽ തേൻ ചേർത്ത വെള്ളം, ഇനി ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള പാനീയങ്ങൾ, ഓറഞ്ച് ജ്യൂസോ മുസുമ്പി ജ്യൂസോ അനാറിൻ്റെ ജ്യൂസോ ഒക്കെ, അങ്ങനെയുള്ള ജ്യൂസുകൾ, പഞ്ചസാരയില്ല, നല്ല തേനുണ്ടെങ്കിൽ ആ തേൻ മാത്രം അല്പം മധുരത്തിന് ചേർക്കാം. അങ്ങനെ നേർപ്പിച്ച ഫ്രൂട്ട് ജ്യൂസുകൾ, ഇനി ചെറുനാരങ്ങ വെള്ളം, ഇങ്ങനെയെല്ലാം കുടിച്ചുകൊണ്ട് ഒരു കംപ്ലീറ്റ് വെള്ളം മാത്രമല്ലാതെ ചെറിയ പാനീയങ്ങൾ കുടിച്ചുകൊണ്ടുള്ള ലഘു ഉപവാസം ചെയ്യാം. ഇനി വേറൊരു ടൈപ്പ്, ജലാംശം കൂടുതലുള്ള പഴങ്ങൾ, അതായത് അനാറും ഓറഞ്ചും പിന്നെന്താ മുസുമ്പി, പിന്നെ തണ്ണിമത്തൻ, ഇങ്ങനെയുള്ള കൂടുതൽ വാട്ടറി ആയിട്ടുള്ള ഫ്രൂട്ടുകൾ, വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ടുകൾ, അത് നേരെ അങ്ങനെ കഴിച്ചുകൊണ്ട് ലഘു ഉപവാസം ചെയ്യാം. ഇനി നാലാമത്തെ എന്ന് പറയുമ്പോൾ ഉപവാസം എന്ന് പറയുന്നതിനേക്കാൾ ഒരു ഫ്രൂട്ട് ഡയറ്റ് എന്ന് പറയുന്നതിലേക്ക് കടക്കേണ്ടതായിട്ട് വരും. കുറച്ച് കട്ടി കൂടി ഫ്രൂട്ടുകൾ, വാഴപ്പഴങ്ങളാവാം, പേരക്കയാവാം, പപ്പായയാവാം, മാമ്പഴമാവാം, ഏതാണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടുള്ള ഒരു ദിവസം. ഇങ്ങനെ 4 തരത്തിലാണ് നാളെ നമുക്ക് ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. അപ്പം ഇതിൽ ഏതൊക്കെ തരക്കാർക്ക് ഏതൊക്കെ സ്വീകാര്യമാണ്? വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസമാണ് ഞാൻ നാളെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടുള്ള ഉപവാസത്തിൽ നമുക്ക് കംപ്ലീറ്റ് റെസ്റ്റ് വേണം എന്ന് വിചാരിച്ച് ഞാൻ ഫുൾ ടൈം ബെഡ് ഇടണായിട്ട് കിടക്കുന്ന പോലെ അങ്ങനെയല്ല. പക്ഷേ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങളൊക്കെ ചെയ്ത് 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 റിലാക്സ്ഡ് ആയിട്ട് പുസ്തകം വായിച്ചിരിക്കാം, എന്തെങ്കിലും കേൾക്കാം, ചിന്തിക്കാം. എന്തായാലും വേറെ തിരക്കുകളൊന്നും എനിക്കുണ്ടാവില്ല, വേറെ വലിയ ഹെൽത്ത് ഇഷ്യൂസും എനിക്കില്ല. ഞാൻ അത്യാവശ്യം റിലാക്സ്ഡ് ആണ്, ഫിസിക്കലി എനിക്ക് റെസ്റ്റുണ്ട്, മെൻ്റലി റെസ്റ്റുണ്ട്. അപ്പോൾ എനിക്ക് അധികമായിട്ട് ഓവർ സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കേണ്ടതായിട്ടൊന്നും വരില്ല, എൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് റെസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ ആന്തരിക അവയവങ്ങൾക്ക് കംപ്ലീറ്റ് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ എല്ലാ ഫുഡും ഒഴിവാക്കുന്നു. ശുദ്ധജലം മാത്രം കുടിക്കുമ്പോൾ അവിടെ ദഹനം ഒട്ടും തന്നെ വേണ്ട. അപ്പോൾ അവിടെ ശരീരത്തിന് എന്ത് ചെയ്യാം? ഒരു തരത്തിലുള്ള അധ്വാനവും ഞാൻ പുറമെ നിന്നും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നില്ല അവയവങ്ങളെ കൊണ്ട് എന്നുള്ളത് കൊണ്ട് ഉള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ, ഉള്ള വേസ്റ്റുകളെയൊക്കെ പുറന്തള്ളിക്കളയുക, എന്തൊക്കെ ഇത്രയും ദിവസത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ശരീരത്തിൽ എന്തൊക്കെ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്, എന്തൊക്കെ ഡാമേജുകളും എന്തൊക്കെ തേയ്മാനങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ സ്വയം പരിഹരിക്കാനായിട്ടുള്ളൊരു സമയമായിട്ട് ശരീരം ഉപയോഗപ്പെടുത്തും. അപ്പോൾ നാളെ വേറെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഇല്ല, മൈഗ്രെയിൻ ഇല്ല, ഇതൊന്നും എനിക്കില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ നാളെ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നു. മൈഗ്രെയിൻ ഉള്ളവർക്ക് വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉച്ചയൊക്കെ കഴിയുമ്പോഴേക്കും ചെറിയ തലവേദന അടിക്കാം. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്ക് അല്ലെങ്കിൽ അസിഡിറ്റിയുടെ പ്രശ്നമുള്ളവർക്ക് ഫാസ്റ്റിങ്ങിൻ്റെ ഇടയിൽ ചിലപ്പോൾ പുളിച്ച് തികട്ടലായിട്ടോ അല്ലെങ്കിൽ ഒരു അസിഡിറ്റിയുടെ ഫീലിംഗ് ഒക്കെ ഉണ്ടാവാം, തലയ്ക്ക് കനമുണ്ടാവാം. ഇതൊന്നും വാസ്തവത്തിൽ ദീർഘസമയം നീണ്ടു നിൽക്കുന്നവയല്ല, എല്ലാം കുറച്ച് സമയം നിന്ന് അങ്ങനെ അവസാനിച്ചു പോകും. എന്നാലും വീട്ടിൽ വെച്ച് പെട്ടെന്ന് നമുക്കൊരു തലവേദന വന്നു, പെട്ടെന്ന് നമുക്കൊരു ഗ്യാസ് അടിച്ച പോലെ തോന്നി, ഇതൊക്കെ നമുക്കൊരു ദുഃഖമുണ്ടാകും. ആ ദുഃഖം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി മാത്രം മൈഗ്രെയിനോ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ ഉള്ളവർ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം ചെയ്യേണ്ടതില്ല. അത്യാവശ്യം ആരോഗ്യം എനിക്കുണ്ട് അല്ലെങ്കിൽ അത്യാവശ്യം എനിക്ക് മനക്കരുത്തുണ്ട് എന്ന് തോന്നുന്നവർക്ക് ധൈര്യമായിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യാം. പിന്നെ മരുന്നുകൾ, നിത്യേന മരുന്ന് കഴിക്കുന്നവരുണ്ടെങ്കിൽ അവരും വാട്ടർ ഫാസ്റ്റിങ്ങിലേക്ക് കയറേണ്ടതില്ല. ഇപ്പോൾ വാട്ടർ ഫാസ്റ്റിംഗ് ഏത് തരക്കാർക്ക് ചെയ്യാൻ പറ്റും, ഏത് തരക്കാർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ക്ലിയർ ആയില്ലേ? ഇനി പാനീയങ്ങൾ കുടിച്ചുകൊണ്ട് ഇളനീര്, നാരങ്ങ വെള്ളം, തേൻ വെള്ളം, നേർപ്പിച്ച പഴച്ചാറുകൾ ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഒരു ലഘു ഉപവാസം, അതെപ്പോഴാണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആരാണ് ചെയ്യേണ്ടത്? ഇത് എനിക്ക് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് കംപ്ലീറ്റ് റെസ്റ്റ് നാളെ കിട്ടില്ല, കുറച്ച് കുറച്ചൊക്കെ ഞാൻ എനർജി പലതിനുമായിട്ട് ചെലവഴിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പാനീയങ്ങളൊക്കെ കുടിച്ചുകൊണ്ടായിരിക്കണം ഉപവാസത്തിന് വേണ്ടി തയ്യാറാവേണ്ടത്. അതായത് നമ്മൾ ഭക്ഷണം വഴി അകത്തേക്ക് ശരീരത്തിലേക്ക് ഊർജം നൽകുന്നില്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രവർത്തികളിലൂടെയും ഊർജം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അവിടെ ഒരു ഇംബാലൻസ് സംഭവിക്കില്ലേ? അതുകൊണ്ട് തന്നെ വാട്ടർ ഫാസ്റ്റിങ്ങിൽ ഒരു തരത്തിലുള്ള അധ്വാനത്തിലേക്ക് ഞാൻ പോവാൻ പാടില്ല. അധ്വാനം എനിക്ക് ഉണ്ടാവുന്നു, എനർജി എനിക്ക് പലതിനും ചെലവഴിക്കേണ്ടി വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പാനീയങ്ങളെങ്കിലും ഞാൻ കുടിച്ചോളണം. അതായത് എനർജിക്കുള്ള എന്തെങ്കിലും ഞാൻ ശരീരത്തിലേക്ക് ഭക്ഷണം വഴി കൊടുക്കണം. പാനീയങ്ങൾ വഴി കൊടുത്താലും മതി. കാഠിന്യമേറിയ ജോലികളല്ല, ലളിതമായിട്ടുള്ള വീട്ടിലെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുന്നു എന്നാണെങ്കിൽ പാനീയങ്ങൾ കുടിച്ചുകൊണ്ടുള്ള ലഘു ഉപവാസമാകാം. വലിയ തീവ്രത കൂടിയ രോഗാവസ്ഥയിലല്ല ഞാനിപ്പോൾ. പക്ഷേ ഞാനിപ്പോൾ BPക്കൊക്കെ ചെറിയ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, അല്ലെ ഷുഗറൊക്കെ കൺട്രോൾഡ് ആണ്, പക്ഷേ ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ അത്യാവശ്യം കൺട്രോൾഡ് ആയിട്ടുള്ള രീതിയിലാണ് എൻ്റെ രോഗങ്ങൾ പോകുന്നത്. എന്നാലും ഞാൻ മരുന്ന് എടുക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു പാനീയങ്ങൾ മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം എടുക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ, അതായത് അത്യാവശ്യം ജലാംശം കൂടുതലുള്ള പഴങ്ങൾ കഴിച്ചുകൊണ്ട് ആർക്കൊക്കെ ഉപവാസം എടുക്കാം. മരുന്ന് കഴിച്ചുകൊണ്ട് ഉപവാസം എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ മൂന്നാമത്തെ ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. അതായത് ജലാംശം കൂടുതലുള്ള പഴങ്ങൾ. അത് ഇത്ര പഴം എന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഒരു 3 നേരം തൊട്ട് 4 നേരം വരെ, 4 തവണകളിലായിട്ട് ഒരു തവണ ഓറഞ്ച്, ഒരു തവണ അനാറ്, അങ്ങനെയാവാം. അല്ലെങ്കിൽ ഒരേ ഫ്രൂട്ട് തന്നെ 4 നേരങ്ങളിൽ കഴിച്ചാലും മതിയായിരിക്കും. അത് ആവശ്യാനുസരണം കഴിക്കാം. ഇതാണ് നാലാമത്തെ ഗ്രൂപ്പ്. അത് മരുന്ന് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട്. ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് മരുന്ന് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ഈ പഴങ്ങൾ കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാവാം. അതുപോലെ ഗ്യാസ്ട്രിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർക്ക്, മൈഗ്രെയിൻ ഉള്ളവർക്ക്, ഇവർക്കെല്ലാം എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ വയറിന് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ തലവേദന വരും എന്ന പ്രശ്നമുള്ളവരായിരിക്കാം. അപ്പോൾ അവർക്കെല്ലാം ഈ ഒരു ഫ്രൂട്ട് കഴിച്ചുകൊണ്ട്, വാട്ടറി ഫ്രൂട്ട് കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാവാം. ഇന്ന ഫ്രൂട്ട് എന്നുള്ളത് ഞാൻ ആരുടെ അടുത്ത് നിർദ്ദേശിക്കുന്നില്ല. കാരണം ഓരോരുത്തരുടെ ശരീരത്തിനും സ്വീകാര്യമായത്, ഓരോരുത്തർക്കും കഴിക്കാൻ ഇഷ്ടമുള്ളത്, നമ്മുടെ സീസണിൽ ലഭ്യമായത്, ഇതൊക്കെ നോക്കിയിട്ട് അവനവൻ സെലക്ട് ചെയ്യുക. ഇന്ന് തന്നെ ഫ്രൂട്ടുകളൊക്കെ വാങ്ങിക്കൊണ്ട് വയ്ക്കാം നാളത്തേക്ക് വേണ്ടിയിട്ട്. ഇനി നാലാമത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫ്രൂട്ടുകൾ, അതായത് കട്ടി കൂടിയിട്ടുള്ള പഴങ്ങൾ കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാണ്. അതിൽ വാഴപ്പഴങ്ങൾ വരാം, എല്ലാ കട്ടിയുള്ള പഴങ്ങളും വരാം, പപ്പായയും പേരയ്ക്കയും എല്ലാം അങ്ങനെയുള്ള പഴങ്ങളെല്ലാം തന്നെ കഴിച്ചുകൊണ്ട് ഒരു ഫ്രൂട്ട് ഡയറ്റ് അത് ചെയ്യാം. അതിൽ മരുന്നുകൾ കഴിക്കുന്നവർക്കും ആരോഗ്യമുള്ളവർക്കും ആരോഗ്യമില്ലാത്തവർക്കും അധ്വാനമുള്ളവർക്കും അധ്വാനം ഇല്ലാത്തവർക്കും ഇപ്പോൾ ഇൻസുലിൻ എടുക്കുന്നവർക്ക് പോലും ഈ ഫ്രൂട്ടുകൾ കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാകാം. ഇൻസുലിൻ എടുത്തുകൊണ്ടും വളരെ അൺകൺട്രോൾഡായിട്ടാണ് ഷുഗർ നിൽക്കുന്നത് എങ്കിൽ വേണ്ട. അല്ല, ഞാൻ ഇൻസുലിൻ എടുക്കുന്നുണ്ട്, പക്ഷെ അത്യാവശ്യം കൺട്രോളിലൊക്കെ തന്നെയാണ് ബ്ലഡ് ഷുഗർ നിലനിന്ന് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാളെ ഒരു ദിവസം ഫ്രൂട്ട് ഡയറ്റ് എടുക്കാം. അപ്പോൾ ഫ്രൂട്ട് ഡയറ്റ് എടുക്കുന്നവരാണെങ്കിൽ ആ ഒരു ദിവസത്തിൽ ഇൻസുലിൻ ഇന്ന് ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനിച്ചോളൂ. കാരണം പഴങ്ങൾ കഴിച്ചതുകൊണ്ട് ഒരിക്കലും ബ്ലഡ് ഷുഗർ ഉയർന്ന നിലയിൽ തുടരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ ബ്ലഡ് ഷുഗർ വല്ലാതെ കുറഞ്ഞു പോകും ഇതിൻ്റെ ഇടയിൽ, ഫ്രൂട്ട് ഡയറ്റിൻ്റെ ഇടയിൽ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം കൺട്രോൾഡ് ആയിട്ടുള്ള ബ്ലഡ് ഷുഗർ ഉള്ളവർ ഇൻസുലിൻ എടുക്കുന്നുണ്ടെങ്കിൽ നാളത്തെ ഒരു ദിവസം ഫ്രൂട്ട് ഡയറ്റിലേക്ക് കയറുന്നവരാണെങ്കിൽ ഇൻസുലിൻ വേണ്ടെന്ന് വെക്കുക. വേണ്ടെന്ന് വെച്ചാൽ മാത്രം പോരാ, ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യണം. എപ്പോഴൊക്കെയാണോ ഇപ്പോൾ രാവിലെയും വൈകിട്ടുമാണ് ഇൻസുലിൻ എടുക്കുന്നതെങ്കിൽ ആ രണ്ട് നേരവും ഷുഗർ ഒന്ന് ചെക്ക് ചെയ്ത് അത്യാവശ്യം നോർമലായിട്ടാണ് പോകുന്നത് എന്നുള്ളതൊന്ന് ഉറപ്പുവരുത്തിക്കോളും. ഓക്കെ, ഇതാണ് നാല് തരത്തിൽ നമുക്ക് നാളെ ചെയ്യാവുന്ന ഉപവാസ രീതികൾ. അത് ഏതൊക്കെ രീതിയിൽ ആരൊക്കെ ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായല്ലോ. ഇനി ഉപവാസം ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഉപവാസം ചെയ്യുന്നവർ കംപ്ലീറ്റ് വീട്ടിൽ തന്നെ തുടരുക, അല്ലെങ്കിൽ എവിടെയാണുള്ളത് അവിടെ തന്നെ നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാനായിട്ട് പറ്റണം. അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു മുറി അടിച്ച് തുടച്ച് വൃത്തിയാക്കി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കുടിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒരു കൂജയിൽ സൈഡിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് ജനലും വാതിലൊക്കെ തുറന്നിട്ട് നല്ല വായുസഞ്ചാരം മുറിക്കകത്തുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തി അത്യാവശ്യം തീക്ഷ്ണത കൂടിയിട്ടുള്ള വെളിച്ചങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓഫ് ചെയ്തിട്ട് പകൽ സമയത്ത് നമുക്കവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റണം. നമുക്ക് കിടന്നുറങ്ങാം, ഇപ്പോൾ വായിക്കണമെങ്കിൽ വായിക്കാം, പാട്ട് കേൾക്കണമെങ്കിൽ പാട്ട് കേൾക്കാം. ഇനി ഇതൊന്നും കൂടാതെ നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ ചിന്തകളിലേക്കൊക്കെ ഒന്ന് ശ്രദ്ധയെ തിരിച്ചു വെച്ചുകൊണ്ട് എന്താണ് ഇപ്പോൾ എന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇപ്പോൾ ജോലിക്കൊക്കെ സ്ഥിരം പോകുന്ന ആളുകൾ, തിരക്കുള്ള ആളുകൾ, അവർക്ക് മക്കളുടെ കൂടെയൊക്കെ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് എപ്പോഴെങ്കിലുമൊക്കെയാണ് കിട്ടുക. അപ്പോൾ കിട്ടുന്ന സമയത്ത് നമ്മൾ കുട്ടികളുടെ അടുത്ത് കൂട്ടുകൂടി ചോദിക്കില്ലേ, ഇന്ന് എന്തൊക്കെയുണ്ടായത്, എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് അവരുടെ ലോകം ഇപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് അറിയാനായിട്ടുള്ളൊരു ശ്രമം നമ്മൾ നടത്തും. ഇതേ തരത്തിൽ നമ്മുടെ ഉള്ളിൽ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് വാസ്തവത്തിൽ വലിയ ധാരണയൊന്നുമില്ല. അപ്പം നാളത്തെ ഒരു ദിവസം അത് അറിയാൻ വേണ്ടിയിട്ട്, അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. എത്രത്തോളം എനിക്ക് ആരോഗ്യമുണ്ട്, എത്രത്തോളം ദുഃഖങ്ങൾ, എത്രത്തോളം പിരിമുറുക്കങ്ങൾ എന്നിലുണ്ട്, അതൊക്കെ കണ്ടെത്താനും പരിഹരിക്കാനുമായിട്ടുള്ളൊരു സമയമായിട്ട് നാളെ ഉപയോഗിക്കുക. പിന്നെ യാത്രകൾ, ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് പോവുക എന്നുള്ളത് വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്നവരും പാനീയങ്ങൾ കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്നവരും കട്ടി കുറഞ്ഞ പഴങ്ങൾ കഴിച്ച് ഫാസ്റ്റ് ചെയ്യുന്നവരും യാത്രകൾ ഒഴിവാക്കുക. വലിയ തിരക്കിട്ട ജോലികളൊന്നും ഇല്ലെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള ഫാസ്റ്റിംഗ് എടുക്കാവൂ. ഫ്രൂട്ട് ഡയറ്റ് എടുക്കുന്നവർക്ക് ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ യാത്രകൾ ചെയ്യുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. കൂടുതൽ ഉയരമുള്ള സ്ഥലങ്ങളിലൊക്കെ കയറുന്നതൊക്കെ ഫാസ്റ്റിംഗ് എടുക്കുന്ന ദിവസങ്ങളിൽ ഒഴിവാക്കുക. കാരണം ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് വെറുതെ നമ്മൾ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒന്നല്ല. അവിടെ വലിയ ചികിത്സകൾ നടക്കും. അപ്പോൾ ചികിത്സ നടക്കുമ്പോൾ ശരീരം ഒരു നിർബന്ധം പിടിക്കും, എനിക്ക് റെസ്റ്റ് വേണം. അപ്പോൾ ആ റെസ്റ്റ് ഇല്ലായ്ക നമ്മളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ശരീരം നിർബന്ധിച്ച് റെസ്റ്റ് ചെയ്യിപ്പിക്കും. അതെങ്ങനെയാ? ചിലപ്പോൾ ഇത്തിരി ക്ഷീണം വരുത്തി, തല കറങ്ങുന്ന പോലെ തോന്നി, ഇങ്ങനെയൊക്കെ വരുത്തും. വിശപ്പല്ല, ക്ഷീണമാണ് വരുത്തുക.
അപ്പോൾ അവിടെ മനസ്സിലാക്കണം, വാസ്തവത്തിൽ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ക്ഷീണമൊന്നുമല്ല അത്, പക്ഷേ റെസ്റ്റ് കൊടുക്കാത്തത് കൊണ്ട് ശരീരം ആ റെസ്റ്റ് പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം നമ്മൾ ശരീരത്തിൻ്റെ നിർബന്ധം വരുന്നതിന് മുൻപ് നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് റെസ്റ്റിലേക്ക് അങ്ങോട്ട് പോവുക, അതാണ് വേണ്ടത്. പിന്നെ ഓരോ മണിക്കൂറിലും ഓരോ ചെറിയ ഗ്ലാസ് വെള്ളം വീതം കുടിക്കാവുന്നതാണ്. ഒരുപാട് വെള്ളം അധികം കുടിക്കുകയോ അല്ലെങ്കിൽ തീരെ വെള്ളം ഇല്ലാതിരിക്കുകയോ വേണ്ട. ഓരോ മണിക്കൂർ കൂടുമ്പോൾ ഓരോ ചെറിയ ഗ്ലാസ് വെള്ളം കുടിക്കാം. ഒരു 2 മണിക്കൂറൊക്കെ കൂടുമ്പോൾ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിച്ചാൽ നല്ലതായിരിക്കും. ഇനി ഉപ്പിൻ്റെ ഉപയോഗം നാളെ വേണ്ട. ഉപ്പ് വേണ്ട, പഞ്ചസാര വേണ്ട, ചായയും കാപ്പിയും പാലും ഒന്നും വേണ്ട, ഗ്രീൻ ടീയോ ഒന്നും നാളെ വേണ്ട. നാളെ നമുക്ക് ഞാൻ ഈ പറഞ്ഞ 4 വിഷയങ്ങൾ മാത്രം: വെള്ളം, ശുദ്ധജലം, പാനീയങ്ങൾ, കട്ടി കുറഞ്ഞ പഴങ്ങൾ, കട്ടി കൂടുതലുള്ള പഴങ്ങൾ, ഈ 4 തരത്തിലുള്ള വിഷയങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം നാളെ ഫാസ്റ്റിംഗ് എടുക്കേണ്ടത്. ഇനി ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാവാം, അതെങ്ങനെ മാനേജ് ചെയ്യാം, അതിനെക്കുറിച്ചും പറയാം. തലവേദന വരാം. പരിചയമില്ലാത്ത ഒരാൾക്ക് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും തലവേദനിക്കുന്നു, തലയ്ക്ക് കനം വരുന്നു എന്നൊക്കെ വരാം. ഒന്നും പേടിക്കാനില്ല. നമ്മുടെ ശരീരം ഒരു കൂടിയ അളവിലുള്ള ശുദ്ധീകരണത്തിലേക്ക് നീങ്ങുമ്പോൾ, അതായത് നമ്മുടെ കോശങ്ങളിൽ നിന്നും രക്തത്തിലേക്കാണ് വേസ്റ്റുകളെ വിസർജിക്കുന്നത്. അപ്പോൾ ഫാസ്റ്റിംഗ് പീരീഡിൽ ഈ ഒരു വിസർജനം വളരെ അധികമാവുന്നു എന്നാണ് പറയുന്നത്. രക്തത്തിൽ വിസർജ്യം അധികമായി കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമായിരിക്കും, തലവേദനയായിരിക്കും. പക്ഷേ കുറച്ച് സമയം കൊണ്ട് ഈ ഒരു ശുചീകരണ പ്രക്രിയ വളരെ വേഗത്തിൽ തീരും. അതിൻ്റെ ഭാഗമായിട്ട് തലവേദനയും മാറിപ്പോയിക്കോളും. എന്നാൽ അത് മാറുന്നത് വരെ നമുക്ക് തലയ്ക്ക് നല്ല വേദനയുണ്ടെങ്കിൽ തലയിലൊരു നെറ്റിയിലൊക്കെ ഒരു പച്ചവെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞിട്ടുള്ളൊരു തുണി അത് നനച്ചിടാം. ഒരു ഐസ് ക്യൂബ് എടുത്ത് കഴുത്തിൻ്റെ പിന്നിൽ ഇങ്ങനെ സർക്കുലാർ മൂവ്മെൻറ്റിൽ മസാജ് ചെയ്ത് 5 മിനിറ്റ് മാത്രം അങ്ങനെ ഒരു ഐസ് മസാജ് കൊടുക്കാം. ഇനി കാലിൻ്റെ അടിയിൽ വേണമെങ്കിൽ ഒരു ഹോട്ട് ബാഗ് വെക്കാം. അതല്ലെങ്കിൽ ഉച്ചയൊക്കെ കഴിയുമ്പോൾ ഷവറിൻ്റെ ചുവട്ടിൽ നിന്ന് കുറേ നേരം തലയിൽ വെള്ളം ഒഴിച്ച് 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 തല തണുപ്പിക്കാം. ഇങ്ങനെ പല വഴികളുണ്ട്. ഏതൊരാൾക്കും ഏത് വഴിയാണ് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ ആ വഴി പരീക്ഷിക്കുക. തലവേദനയൊക്കെ മാറിപ്പോയിക്കോളും. പിന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസോ അല്ലെങ്കിൽ അസിഡിറ്റിയോ ഒക്കെ വരുന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് വാട്ടറൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോ സ്പൂണായിട്ട് ഒരു സിപ്പ് ബൈ സിപ്പായിട്ട് അങ്ങനെ കുടിക്കാം. അസിഡിറ്റിയും മാറിപ്പോയിക്കോളും. ഇനി ചിലപ്പോൾ വല്ലാത്ത അസിഡിറ്റിയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ഈ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുമ്പോൾ കുറേ ബൈലും കാര്യങ്ങളൊക്കെ ഛർദ്ദിച്ചു പോകും. അത് പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ വൈകുന്നേരം വരെ അത്യാവശ്യം റെസ്റ്റിൽ തുടരാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരുപാട് സംസാരിച്ചിട്ടോ ഒരുപാട് പ്രവൃത്തികൾ ചെയ്തിട്ടോ ഒരുപാട് തിങ്ക് ചെയ്തിട്ടോ ഒന്നും തന്നെ നമ്മളുടെ ഒരുപാട് എനർജി വേസ്റ്റ് ആവാനായിട്ട് പാടില്ല. ഓക്കെ, എന്നിട്ട് നാളെ വൈകുന്നേരം ആവുമ്പോൾ ഫാസ്റ്റിംഗ് പതിയെ നമ്മൾ ബ്രേക്ക് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. പകലൊക്കെ ഇങ്ങനെ ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ പഴങ്ങൾ കഴിച്ചുകൊണ്ട് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർക്ക് പഴങ്ങളിൽ തന്നെ തുടരാം. വെള്ളം മാത്രം കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പാനീയങ്ങൾ കുടിച്ചുകൊണ്ടോ ഒക്കെ ഫാസ്റ്റ് ചെയ്യുന്നവർക്ക് വൈകുന്നേരം ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോൾ കുറച്ച് പഴങ്ങളൊക്കെ കഴിക്കാം, കട്ടി കുറഞ്ഞ പഴങ്ങൾ. കാരണം തിങ്കളാഴ്ച ജോലിക്ക് പോകേണ്ടവരായിരിക്കുമല്ലോ മിക്കവാറും. അപ്പം ഞായറാഴ്ച വൈകുന്നേരം അത്യാവശ്യം പഴങ്ങളൊക്കെ കഴിച്ച് തിങ്കളാഴ്ച രാവിലെയും ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഫാസ്റ്റിംഗ് അവസാനിപ്പിക്കുന്നു. പിന്നെ നമ്മൾ സാധാരണ ഒരു ഡയറ്റിലേക്ക് നീങ്ങുക. അപ്പോൾ ഇങ്ങനെയാണ് ഫാസ്റ്റിംഗ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നാളെ എല്ലാവരും റെഡിയാവും. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഫുള്ള് കണ്ടതിന് ശേഷം സംശയങ്ങളുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കാം, ഫാസ്റ്റിംഗ് ഗ്രൂപ്പിൽ ചോദിക്കൂ കേട്ടോ, വാട്സപ്പിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡിയാവും. നാളെ കാണാം. Thank you.